Dear friends, I am M A Rasheed, consultant psychologist. ഇന്ന് സെൽഫ് ലവിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സ്വയം സ്നേഹം. നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുക. നമുക്ക് നമ്മളെ ഇഷ്ടപ്പെടാൻ കഴിയുമ്പോൾ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ ഇഷ്ടപ്പെടാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ള ആളുകൾ, സ്വയം ഇഷ്ടമില്ലാത്ത ആളുകൾ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ അവർക്ക് മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനുള്ള മാനസികമായ ഒരവസ്ഥ വളരെ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് self love is not just a feeling but a choice. It is a decision to prioritize your own well-being, happiness and growth. ഈ സെൽഫ് എസ്റ്റീം എന്നാൽ, സെൽഫ് ലവ് എന്ന് പറയുന്നത് ഒരു ചെറിയ കൺസെപ്റ്റ്, ഒരു ഐഡിയ മാത്രമല്ല. അത് നമ്മൾ നമ്മളെ തന്നെ ഇഷ്ടപ്പെടുകയും നമ്മളുടെ നന്മക്കും നമ്മുടെ ഹാപ്പിനെസ്സിനും നമ്മളെ വളർച്ചക്കും ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടുമ്പോൾ നമ്മുടെ ശരീരത്തിന് ദോഷകരമായ ഒരു കാര്യം നമ്മൾ ചെയ്യില്ല. ഈ തെറ്റായ ശീലങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ വളരെ മനോഹരമായ മറ്റുള്ളവരെ ഇഷ്ടപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവർ വെറുപ്പ്, അസൂയ, ഇങ്ങനെയുള്ള ഗുണങ്ങൾ, ഇങ്ങനെയുള്ള ചീത്ത ഗുണങ്ങളൊക്കെ നമ്മൾ ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ആരാണെന്ന് നമ്മൾ അറിയുക. നമ്മുടെ കഴിവുകളും നമ്മുടെ കുറവുകളൊക്കെ അംഗീകരിച്ചുകൊണ്ട് നമ്മൾ സ്വയം ഇഷ്ടപ്പെടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ സെൽഫ് കോൺഫിഡന്റ് ആകാൻ സാധിക്കും. അതിന്റെ പ്രയോജനങ്ങൾ, ബെനിഫിറ്റ്സ് ഓഫ് സെൽഫ് ലവ് എന്ന് പറയുന്നത്, നമുക്ക് പോസിറ്റീവ് ആയിട്ട് എപ്പോഴും സെൽഫ് കോൺഫിഡന്റ് ആയിട്ട് ജീവിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, സെൽഫ് എസ്റ്റീം കൂടും. നമ്മളെ ആത്മാഭിമാനം, എനിക്കിതൊക്കെ കഴിയും, അല്ലെങ്കിൽ ഞാൻ എന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, നമുക്കൊരാളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ഒരു ധൈര്യവും വിശ്വാസവും ഒക്കെ ഉണ്ടാവും. മറ്റുള്ളവർ എന്ത് ചിന്തിച്ചാലും പ്രശ്നമില്ല, ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്നു, എനിക്ക് സാധിക്കും, എന്റെ ഭാഗത്തുനിന്ന് തെറ്റായ കാര്യങ്ങൾ ഉണ്ടാകില്ല, ഉണ്ടെങ്കിൽ തന്നെ ഞാൻ അത് അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന രീതിയിലുള്ള നമ്മൾ സ്വയം ഇഷ്ടപ്പെടുക. പിന്നെ മറ്റുള്ളവരുള്ള ബന്ധങ്ങളിലൊക്കെ ഈ സെൽഫ് ലവിന്റെ കാര്യങ്ങൾ മറ്റുള്ള ബന്ധങ്ങളിലൊക്കെ വളരെയധികം നമ്മൾ ഓക്കെ ആവും. പിന്നെ നമ്മൾ നമ്മളെ ബഹുമാനിക്കാൻ, നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ നമ്മെ ഇഷ്ടപ്പെടും. നമ്മൾ നമ്മെ ഇഷ്ടപ്പെടുമ്പോൾ മറ്റുള്ളവരെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടെൻഡൻസി ഉണ്ടാകും. അതുകൊണ്ട് ആളുകൾ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. പിന്നെ നമുക്ക് എങ്ങനെ ഇത് പരിശീലിക്കാമെന്നാണ്. നമ്മൾ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള, വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക ചെയ്യുകയുള്ളൂ. ഇങ്ങനെ ആവുമ്പോൾ നമ്മളെ ശരീരത്തിന് ദോഷകരമായ ഒരു ഭക്ഷണം, അതുപോലെ എക്സർസൈസുകൾ, അതുപോലെ എന്താകട്ടെ എന്ത് ദുശീലങ്ങളിലും നമ്മൾ പോകില്ല. പിന്നെ നമുക്ക് നമ്മളെ ഫിസിക്കൽ, മെന്റൽ ഹെൽത്ത്, അതുപോലെ സെൽഫ് ഗ്രോത്ത്, ഇതിനൊക്കെ ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ കൊണ്ടുവരും എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ മറ്റുള്ളവരെ ഇഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹവും അംഗീകാരവും ഒക്കെ ലഭിക്കുകയും ചെയ്യും. അത് നമ്മുടെ ലൈഫിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ സെൽഫ് ലവ് ആദ്യമായിട്ട് പരിശീലിക്കുക. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് അത് ഒരു എല്ലാവർക്കും ഉള്ളതാണ്, അതിന് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവർ നമ്മൾ ഇഷ്ടപ്പെടും. നമുക്ക് മറ്റുള്ളവരോട് ആത്മാർത്ഥമായി അവരെ സ്നേഹിക്കാനും ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമുക്ക് നല്ല സെൽഫ് ലവ് ഉള്ള ആളുകളായിട്ട് നമുക്ക് മാറാൻ സാധിക്കട്ടെ. Thank you, thank you so much.